മഴയ്ക്കൊക്കെ ചെറിയൊരു ശമനം ഉണ്ടായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മക്കളെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം വീണിട്ടുണ്ടായിരുന്ന പേര. അത് കംപ്ലീറ്റായിട്ട് വെട്ടി മാറ്റിയിട്ട് അതിൻ്റെ മൂട് മാത്രം ഇനി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി അത് പൊടിച്ച് വരുമോ എന്നറിയില്ല, എന്തായാലും നോക്കാം. അപ്പോൾ ആ പേര ചാഞ്ഞ് വീണത് ഈ ഒരു റംബൂട്ടാൻ്റെ മുകളിലോട്ടായിരുന്നു. ഒന്നല്ല, ഞങ്ങളുടെ രണ്ട് റംബൂട്ടാൻ ഇവിടെയുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഒരുപാട് കായ്ച്ചു കേട്ടോ. നോക്കുമ്പോൾ ഫുള്ളായിട്ട് താഴെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പേര വീണത് കൊണ്ടാണോ ഇത് ഫുള്ളായിട്ട് പോയതെന്ന് വിചാരിച്ചിട്ടിപ്പോൾ അത് ചുറ്റിലും റംബൂട്ടാൻ വീണ് പോയിട്ടുണ്ട് കേട്ടോ. പേര ഒരു സൈഡിൽ മാത്രമാണ് വീണിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മഴ കാരണമാണെന്ന് തോന്നുന്നു ഫുള്ള് റംബൂട്ടാനും വീണ് പോയിട്ടുണ്ടായിരുന്നു. കായ്ച്ചതിൻ്റെ ഒരു മുക്കാൽ ഭാഗം റംബൂട്ടാനും പോയി കേട്ടോ. ഇനി അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ആ രണ്ട് മരത്തിലായിട്ടുള്ളൂ. ഈ ഒരു മഴ സീസണിൽ കായ്ച്ചത് കൊണ്ടാവും. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ജൂൺ ആയപ്പോഴല്ലേ മഴ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഇതൊക്കെ ഏകദേശം നമുക്ക് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴ ഒരു മാസം നേരത്തെ വന്ന കാരണം കംപ്ലീറ്റ് കായും വീണ് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ആത്തിമരമാണ് കേട്ടോ. അതിലും ഇപ്രാവശ്യം നിറയെ ആത്തിച്ചക്ക കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതും കംപ്ലീറ്റ് ആയിട്ട് താഴെ കിടക്കുന്നുണ്ട്. ആ മരം തന്നെ കൊണ്ട് ചാഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാണുന്നത് കാരണം ഇപ്രാവശ്യത്തെ കാറ്റിലൊക്കെ ചുഴറ്റി അടിച്ചിട്ട് ഒടിഞ്ഞ് വീണില്ല എന്നുള്ളത് ജസ്റ്റ് ഒരു കയറൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അപ്പോൾ ബാക്കി നിൽക്കുന്ന ഏകദേശം വളഞ്ഞ് നിൽക്കുന്നതൊക്കെ പറിച്ചെടുക്കാമെന്ന് കരുതി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു സമയത്ത് ഈ ഒരു ഫ്രൂട്ടിന് ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെ മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡുണ്ട്. പക്ഷെ മഴയത്തുള്ളത് ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു മരത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും കായ്ക്കുന്നത്. ആദ്യം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കായ്ച്ചത് ഒന്നോ രണ്ടോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങ് ഒരുപാട് കായ്ച്ചു. മഴയത്ത് കംപ്ലീറ്റ് പോവുകയും ചെയ്തു കേട്ടോ. ഞാനങ്ങനെ അതിനെ നല്ല ഫ്രൂട്ടിനെ ഞാൻ കവറിലോട്ട് പറിച്ചെടുക്കുകയാണ്. ബാക്കി ഉണ്ടായിരുന്ന താഴെ വീണതും
പിന്നെ ഒരുപാട് അങ്ങ് പഴുത്ത് നിന്നതും അതുപോലെ എന്തോ കിളികളൊക്കെ കൊത്തിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ ഞാനൊരു ബക്കറ്റിലോട്ട് പറക്കിയിടുകയാണ്. കാരണം കോഴിക്ക് കൊണ്ട് വെച്ച് കൊടുക്കാൻ, കഴിക്കുന്നെങ്കിൽ അതും കഴിച്ചോട്ടെ എന്ന് കരുതി.